ഇന്നത്തെ കലംകാരി കളക്ഷൻസിന്റെ പാർട്ട് 2. ഫസ്റ്റ് പാർട്ട് കണ്ടിരുന്നോ നിങ്ങൾ? ഇത് വേറെ വെറൈറ്റി, ഇത് അങ്ങനെ വന്നിരിക്കുന്നു. തിക്ക് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഇത് ടോപ്പ് പർപ്പസിനായിട്ടുള്ളതാണ്. ബോട്ടം ആൻഡ് ദുപ്പട്ടയ്ക്കുള്ള കലങ്കാരി മെറ്റീരിയൽസിന്റെ വീഡിയോ വേറെ upload ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നും ചെക്ക് ചെയ്ത് നോക്കണേ. ഇതെല്ലാം വരുന്നു. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് അങ്ങനെ വരുന്നു. ഇത് ജെൻസിന് ഷർട്ട്, ഒരു ഫാമിലിക്ക് ഓണം കൺസെപ്റ്റിൽ ഡ്രസ് കോഡ്. ഓണത്തിനെന്ന് മാത്രമല്ല, ഇപ്പോൾ പൊതുവേ ട്രെൻഡിങ് ആണല്ലോ. ഏത് കളർ ക്ലൈമറ്റിലും നമുക്ക് പ്രത്യേകിച്ച് സമ്മർ സീസണിൽ ഒന്നുകൂടെ നല്ലതാണ്. കേരളത്തിന്റെ ക്ലൈമറ്റിലൊക്കെ ഒരുപാട് നല്ലതാണ് ഈ കലങ്കാരിയിൽ. തിക്ക് കോട്ടൺ, ഒറിജിനൽ പ്യുവർ കോട്ടണിൽ വരുന്ന കലങ്കാരി മെറ്റീരിയൽസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 160 rupees per metre, 160 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ജെൻസിന് ഷർട്ട്, അമ്മമാർക്ക് ബ്ലൗസ്, നമുക്ക് കുർത്തി, കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക്, എന്തും ചെയ്യാം. ഡൾ ഫിനിഷിങ്ങിലുള്ള ഫാബ്രിക്കാണ് കലങ്കാരി. ഓരോ ഫാബ്രിക്കിൻ്റെയും അതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കി വാങ്ങുക. ലോങ് ലൈഫിനായിട്ടൊന്ന് colour guard use ചെയ്യുന്നത് എപ്പോഴും നല്ലതാട്ടോ. അതിൻ്റെ കളർ ഫിക്സ് ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. നമ്മുടെ വീഡിയോസിൻ്റെ എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഓഫ് കലങ്കാരി മെറ്റീരിയൽസ് കാണിച്ചിട്ടുണ്ട്. അത് പല രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ. അപ്പോൾ ഓരോ വീഡിയോസും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.